മുണ്ടക്കൈയിലും ചൂരൽമലയിലും പ്രാണൻ ബാക്കിയായവരുടെ തുടർ ജീവിതവും പുനരധിവാസവും സാധ്യമാകുമോ എന്ന സംശയം എല്ലാവർക്കുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടലിൽ തകർന്ന പുത്തുമലയിലെ ജീവനുകളുടെ പുനരധിവാസം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇതുവരെ വാഗ്ദാനം ചെയ്യപ്പെട്ട സഹായങ്ങളിലൂടെ മുണ്ടക്കൈയോ ചൂരൽമലയോ പുനർനിർമ്മിക്കാൻ സാധിക്കുമോ? മുണ്ടക്കൈയിൽ നാമമാത്രമായ കെട്ടിടങ്ങളാണ് ഇപ്പോൾ ശേഷിക്കുന്നത്. ചൂരൽമലയിൽ ശേഷിക്കുന്ന കെട്ടിടങ്ങളുടെ അടിത്തറ വരെ ഇളകിയതിനാൽ ഏതു നിമിഷവും നിലം പതിക്കാം. ഈ സാഹചര്യത്തിൽ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടവർക്ക് പുനരധിവാസം മറ്റേതെങ്കിലും സ്ഥലത്ത് നടപ്പാക്കാനേ സാധിക്കൂ. മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾ തറക്കല്ല് പോലും ഇല്ലാതെ അപ്രത്യക്ഷമായി. സ്കൂളുകൾ ഉൾപ്പെടെയുള്ള പൊതുകെട്ടിടങ്ങൾ നിരവധി വേറെയും. റോഡുകളുടെയും പാലങ്ങളുടെയും കണക്കുകൂടി ചേർത്താൽ ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ നഷ്ടം ഈ പ്രദേശത്തുണ്ടായി. മുന്നൂറ്റി അൻപത് വീടുകളാണ് നിർമ്മിക്കേണ്ടത്. എസ്റ്റേറ്റ് പടികളിൽ താമസിക്കുന്നവർ ഇതിനു പുറമെയാണ്. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും വേണം. പല കുടുംബങ്ങളും പൂർണ്ണമായും ഇല്ലാതായതിനാൽ അവർക്കിനി വീട് ആവശ്യമില്ല. സമാനമായ അന്തരീക്ഷം മുൻപ് ഉണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പുത്തുമലയിൽ ഉരുൾപൊട്ടിയപ്പോൾ. നൂറ്റി അഞ്ച് കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റി പാർപ്പിച്ചു. പത്ത് ലക്ഷം രൂപയാണ് സർക്കാർ ദുരിതാശ്വാസമായി പ്രഖ്യാപിച്ചത്. ആറ് ലക്ഷം സ്ഥലം വാങ്ങുന്നതിനും നാല് ലക്ഷം വീട് വയ്ക്കുന്നതിനുമാണ് അനുവദിച്ചത്. സന്നദ്ധ സംഘടനകളും വ്യക്തികളും സഹായിച്ചാണ് വീട് വെച്ചത്. രണ്ടു വർഷം മുൻപാണ് പലരും സ്വന്തമായ വീടുകളിൽ താമസിക്കാൻ തുടങ്ങിയത്. കുടിവെള്ളത്തിനുള്ള കുളം കുത്തിയതും മോട്ടോർ വെച്ചതും വാട്ടർ ടാങ്ക് നിർമ്മിച്ചതും വരെ സ്വകാര്യ കമ്പനികളും വ്യക്തികളും ചേർന്നാണ്. ബാക്കി കുടുംബങ്ങളും ഇതുപോലെ പലരുടെയും സഹായത്താലാണ് പുനർജീവിതം സാധ്യമാക്കിയത്. കവളപ്പാറയിലും ഭൂരിഭാഗം കുടുംബങ്ങളും താമസിക്കുന്നത് ഇത്തരത്തിൽ സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീടുകളിലാണ്. സർക്കാർ നേരിട്ട് ഒറ്റ വീട് പോലും നിർമ്മിച്ചു നൽകിയിട്ടില്ലെന്ന് പുത്തുമല വാർഡ് മെമ്പർ സുകന്യ ഉന്നയിച്ചിരുന്നു. നൂറ്റി ഇരുപത്തെട്ട് വീടുകളാണ് മൊത്തം വേണ്ടിയിരുന്നതെങ്കിൽ അറുന്നൂറിലധികം വീടുകളാണ് അന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടത്. മുപ്പത്തിരണ്ട് ആദിവാസി വീടുകൾ സർക്കാർ സംവിധാനത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാലും ബാക്കി വീടുകളെല്ലാം സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തിലാണ് പൂർത്തിയായത്. ദുരന്തമുണ്ടായി ആറു മാസമായിട്ടും പുനരധിവാസത്തിനു വേണ്ടി സർക്കാർ ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ഒടുവിൽ ദുരന്തബാധിതർക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നു. ആറുമാസം കൊണ്ട് നടപടി സ്വീകരിച്ചറിയിക്കാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടു. യാതൊരു നടപടിയും ഉണ്ടായില്ല. സർക്കാർ പ്രഖ്യാപിച്ച വീടുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ക്യാമ്പുകളിൽ തന്നെ വർഷങ്ങളോളം കഴിയേണ്ടി വന്നു. അതേസമയം സന്നദ്ധ സംഘടനകൾ പ്രഖ്യാപിച്ച വീടുകളിൽ ആളുകൾക്ക് നേരത്തെ തന്നെ താമസം തുടങ്ങാനായി. ഇതിനെല്ലാം അപ്പുറം സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി പലരും ജീവിതം തന്നെ വെറുത്തവരുമുണ്ട്. ഇനി ദുരിതാശ്വാസ നിധിയിലെ സ്ഥിതി എന്തെന്ന് നോക്കാം. ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിന് തൊട്ടു പിന്നാലെ മൂന്ന് ദിവസം മുൻപ് വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് അൻപത്തിനാല് കോടിയാണ് എത്തിയത്. ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം അഭ്യർത്ഥിച്ച് മുഖ്യമന്ത്രി രംഗത്തെത്തിയപ്പോൾ തന്നെ വിമർശനമുയർന്നു. പ്രധാനമായും ഉയർന്ന ചോദ്യം പണം ചെലവഴിച്ചതിന്റെ കണക്കിനെ സംബന്ധിച്ചായിരുന്നു.
ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയെങ്കിലും പണം വിനിയോഗിക്കുന്നതിൽ സുതാര്യത വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാതെ സഹായം നേരിട്ട് നൽകാമെന്ന് പറഞ്ഞയാൾക്കെതിരെ കേസെടുത്തതിനെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ദുരിതാശ്വാസ നിധിയിലെ പണം ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട ലോകായുക്ത കേസിൽ വിധി പ്രതികൂലമാകുമോ എന്ന് ഭയന്ന് ലോകായുക്തയുടെ അധികാരം തന്നെ വെട്ടിക്കുറച്ച് നിയമം പാസാക്കിയതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ചർച്ചയായത്. മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണി, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരുൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്ന് ആഹ്വാനം ചെയ്യുകയും അവർ പണം നൽകുകയും ചെയ്തു. എന്നിട്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന തുക വേനൽക്കാലത്ത് മുണ്ടക്കൈ പുഴയിലെ വെള്ളം പോലെ വളരെ ശുഷ്കമാണ്. എന്ത് ദുരന്തം സംഭവിച്ചാലും അപകടം സംഭവിച്ചാലും പത്ത് ലക്ഷത്തിൽ കൂടുതൽ നൽകാൻ സർക്കാരിന് വകുപ്പില്ല. ചൂരൽമലയിൽ തകർന്ന പല വീടുകളും എഴുപത്തഞ്ച് ലക്ഷത്തിലധികം മുടക്കുള്ളവയാണ്. സ്ഥലവും വാഹനങ്ങളും ഉൾപ്പെടെ കണക്ക് കൂട്ടുമ്പോൾ ഒരു വ്യക്തിക്ക് തന്നെ കോടികളാണ് നഷ്ടം. അങ്ങനെയുള്ള ആൾക്കാണ് ആറ് ലക്ഷം രൂപ സ്ഥലത്തിനും നാല് ലക്ഷം രൂപ വീടിനുമായി അനുവദിക്കുന്നത്. ഈ തുക കൊണ്ട് ഒരാൾക്കും സ്ഥലം വാങ്ങി വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കില്ല എന്നത് വ്യക്തമാണ്. സർക്കാരിന് ഇത്തരം നിരവധി പരിമിതികളും കാലതാമസവും നിയമപ്രശ്നങ്ങളുമുണ്ട്. പല വകുപ്പുകളിലൂടെ ഫയൽ കയറിയിറങ്ങി വരുമ്പോഴേക്കും വർഷം കുറേ കഴിയും. വീടും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിച്ചു നൽകേണ്ടത് സർക്കാരാണെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. എന്നാൽ കവളപ്പാറയിലെയും പുത്തുമലയിലെയും പുനരധിവാസം മറ്റൊരു ദുരന്ത ഉദാഹരണങ്ങളായി മുന്നിൽ നിൽക്കുകയാണ്. ചൂരൽമല, മുണ്ടക്കൈ പുനരധിവാസം മുൻ ഉദാഹരണങ്ങളുടെ പകർപ്പായി മാറരുതെന്ന ആവശ്യത്തിലാണ് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ.